Bigg Boss Malayalam Season 7. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ആ ഒരു പ്രൊമോയിൽ അനുമോളുടെ ex boy friend Bigg Boss ഹൗസിലേക്ക് ഇന്ന് കയറുന്നുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ സീരിയൽ ആക്ടറായിട്ടുള്ള ജീവൻ വേണുഗോപാലാണ് അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട്. ഇവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു. പക്ഷേ ഇവർ ഇപ്പോൾ ആ ഒരു എന്താണ് ഈ പറയുന്നത് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. പക്ഷേ അനുമോളും ഈ പറയുന്ന ജീവനും തമ്മിൽ കുറച്ച് കാലങ്ങൾ മുമ്പ് സ്നേഹത്തിലായിരുന്നു. ഇവരുടെ പല വീഡിയോസും നമ്മൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് കണ്ടിട്ടുണ്ടാവും. ഒരു സീരിയൽ ആക്ടറാണ്. ഇപ്പോൾ ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന ഒരു പുതിയൊരു പ്രോഗ്രാമിൽ ജീവൻ കയറിയിട്ടുണ്ട്. ആ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്രൊമോ ആയിട്ടാണ് ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിലേക്ക് ഇന്ന് ജീവൻ വന്നിരിക്കുന്നത്. ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ടും കണ്ടസ്റ്റൻസിനൊപ്പം കുറച്ച് സമയം അവർ നിൽക്കുന്നുണ്ട്. ഒരു കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എവിക്ഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ആ ഒരു പ്രൊമോയിൽ കൃത്യമായിട്ടൊരു സ്പോട്ട് എവിക്ഷനിലൂടെ ഒരു കണ്ടസ്റ്റൻറ്റ് പുറത്താവുന്നു എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെയാണ് ഒരു പ്രൊമോ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഇമ്മ്യൂണിറ്റി ചെക്കോ അങ്ങനെ എന്തൊക്കെ ഒരു സംഭവമൊക്കെ അവിടെ കാണുന്നുണ്ട്. ഇമ്മ്യൂണിറ്റി ഡ്രിങ്ക് കാണുന്നുണ്ട്, ഒരു പെഡസ്ട്രിയിൽ കാണുന്നുണ്ട്, കണ്ടസ്റ്റൻസിന് എല്ലാവരുടെയും ഈ മറ്റേ I band ഇട്ട് കണ്ണുകൾ കെട്ടുന്നുണ്ട്. ഇവരൊക്കെ ഫുള്ള് ഈ പറഞ്ഞ ജീവനും ജീവനൊപ്പം വന്നിരിക്കുന്ന ഒരു പെൺകുട്ടിയും ഫുള്ള് മുഖമൊക്കെ ഫേസ് മാസ്ക് ഒക്കെ ഇട്ട് ആരാണെന്നറിയാത്ത രീതിയിലൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും അനുമോൾ ഇന്ന് ജീവനെ കാണുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിയാക്ഷൻ ഉണ്ടാവും. പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിൽ തൻ്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ കാണുന്ന സമയത്ത് അനുമോളുടെ എക്സ്പ്രഷനൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എന്താണ് ഈ പറയുന്ന ഈ പ്രൊമോയിലും അനുമോൾ പെട്ടെന്ന് ഞെട്ടുന്നൊരു ഭാഗമൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ ഈ ഒരു റിലേഷൻഷിപ്പ് കട്ട് ചെയ്തത് ഒരു വലിയ ഇഷ്യൂവിലൂടെ ഒന്നുമല്ല, എന്തൊക്കെയൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് തന്നെയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയൊക്കെയാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇനിയിപ്പോൾ ബോയ് ഫ്രണ്ട് അല്ലെങ്കിലും നമുക്കൊന്നും പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് ജീവൻ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോസ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ ബന്ധപ്പെട്ടുകൊണ്ട് കുറേ വീഡിയോസ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഒരുപാട് കാലങ്ങൾ മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എക്സ് ബോയ് ഫ്രണ്ട് തന്നെയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, എക്സ് ബോയ് ഫ്രണ്ട് ആണോ ഇപ്പോഴും അവർ തമ്മിൽ ഇഷ്ടത്തിലാണോ എന്നും നമുക്കറിയാനായിട്ട് സാധിച്ചിട്ടില്ല. അതുപോലെ നമ്മുടെ ജീവനൊപ്പം മറ്റൊരു പെൺകുട്ടിയും കൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നുണ്ട്. ഹാപ്പി കപ്പിൾസ് എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ജീവനൊപ്പം നിൽക്കുന്ന ഒരു പെൺകുട്ടി തന്നെയാണത്. എന്തായാലും നമുക്ക് നോക്കാം, ഇന്നത്തെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ എപ്പിസോഡ് എല്ലാവരും കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. കാരണം അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് എന്നൊക്കെ പറയുമ്പോൾ ബിഗ് ബോസിൽ അത്യാവശ്യം ഹൈപ്പുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് അനുമോള്. അപ്പോൾ അനുമോളെ ബന്ധപ്പെട്ടുകൊണ്ടൊരു സംഭവം ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകുമ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമല്ലോ. എന്തായാലും നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താണെന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.